നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Central Industrial Security Force sports ക്വാട്ടയിലേക്ക് head constable തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 30 ഒഴിവുകളാണുള്ളത്. ഇത് ഹോക്കി വിഭാഗത്തിനായി വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം ഉള്ളതാണ്. താല്പര്യമുള്ളതും യോഗ്യതയുള്ളതുമായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക CISF recruitment portal description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് 2025 മെയ് 11 മുതൽ മെയ് 30 വരെ അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത ബോർഡിൽ നിന്നുള്ള 12-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതുകൂടാതെ സംസ്ഥാന, ദേശീയ, അന്താരാഷ്ട്ര തലത്തിൽ ഹോക്കിയിൽ പങ്കെടുത്തതിൻ്റെ സാധുവായ റെക്കോർഡ് ഉണ്ടായിരിക്കണം. പ്രായപരിധി 2025 ഓഗസ്റ്റ് 1-ന് 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. 2002 ഓഗസ്റ്റ് 2-നും 2007 ഓഗസ്റ്റ് 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കരുത്. ശമ്പള സ്കെയിൽ ലെവൽ 4 പേ മെട്രിക്സ് 25,500 രൂപ മുതൽ 81,100 രൂപ വരെ. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള മറ്റ് അലവൻസുകളും ഉണ്ടായിരിക്കും. അപേക്ഷ സമർപ്പിക്കാനുള്ള ഘട്ടങ്ങൾ: ആദ്യമായി ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. വ്യക്തിഗത ബന്ധപ്പെടാനുള്ള വിദ്യാഭ്യാസ വിശദാംശങ്ങൾ ശ്രദ്ധയോടെ പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് ഡിക്ലറേഷൻ പൂർത്തിയാക്കി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ്റെ വിശദാംശങ്ങൾ സേവ് ചെയ്യേണ്ടതാണ്. അടുത്തത് കോട്ടൺ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ 147 ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. കോട്ടൺ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ Junior Commercial Executive, Management Trainee, Junior Assistant തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 147 ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ജൂനിയർ കമേഴ്സ്യൽ എക്സിക്യൂട്ടീവിന് 125 ഒഴിവുകളും മാനേജ്മെൻറ്റ് ട്രെയിനിക്ക് 10 ഒഴിവുകളും മാനേജ്മെൻറ്റ് ട്രെയിനി അക്കൗണ്ട്സിലേക്ക് 10 ഒഴിവുകളുമാണ് ഉള്ളത്. ജൂനിയർ അസിസ്റ്റന്റ് കോട്ടൺ ടെസ്റ്റിംഗ് ലാബിലേക്ക് രണ്ട് ഒഴിവുകളുണ്ട്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 24-ആണ്. വിശദവിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.